Good morning guys, welcome to my YouTube channel. അപ്പോൾ രാവിലെ റോഷ്നിയും ചാപ്പോയും എണീറ്റിട്ടില്ല. ദാണ്ടെ അവർ രണ്ടുപേരും കിടപ്പുണ്ട്. chappo അപ്പുറത്ത് കിടന്നായിരുന്നു. ദാണ്ടെ എന്നിട്ട് chappo ദാ ഇവിടെ വന്നിങ്ങനെ കിടക്കുക. നിങ്ങൾ അറിയുന്ന ഗൈസ്, chappo ആണ്ടെ ഭയങ്കര ഉറക്കുക. chappo മാറി അവൻ്റെ ബെഡിൽ പോയി കിടന്നായിരുന്നു. പിന്നെ ഇവിടെ വന്ന് കിടന്നതാ. സിംബ അപ്പുറത്തുണ്ട്. സിംബ അപ്പുറത്തിരുന്ന് പപ്പയുടെ കൂടെ നിന്ന് കളിക്കുക. ദാണ്ടെ ഇതാണ് ചാപ്പയുടെ ഉറക്കം. അപ്പോൾ അടുത്ത ഇതിൽ കാണാം. ബാ, നല്ല മഴയാണ്. നല്ല നല്ല മഴ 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 മഴയാണ്. മഴ മഴ മഴയോട് മഴ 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 പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ ഗായ്സ്? നമ്മുടെ അടുക്കളയിലോട്ട് പോവാണേ. അപ്പം ഞങ്ങളുടെ അമ്മ എന്താണ് കുക്ക് ചെയ്തേക്കുന്നതെന്ന് കാണാം. നമ്മുടെ ചക്ക പെരട്ടി റെഡി ആയിട്ടുണ്ടേ. നിങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ ഗൈസ്? നല്ല ടേസ്റ്റാ, സൂപ്പറാ. ഇത് പെരട്ടി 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 ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ടേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് എൻ്റെ മമ്മിയുടെ പ്രിപ്പറേഷനാ. എങ്ങനെയുണ്ട്? സിംബ രാവിലെ ചെയ്യുന്ന പരിപാടികൾ ഇതാ ഇതൊക്കെയാണ്. ചെരുപ്പ് എടുത്തോണ്ട് വന്നിട്ട് കാണിക്കുന്ന ഓരോ ഇത്. സിംബ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ആ ആ നോക്കി നോക്കി. സിംബ രാവിലത്തെ അവൻ്റെ പരിപാടികൾ ഇങ്ങനെയൊക്കെയാ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ റോഷ്നി തണ്ട പോകുന്നുണ്ട്. റോഷ്നി സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യുന്നിടത്തോട്ട് പോവാം.
ഹലോ, ഞാൻ എണീച്ചിട്ട് പല്ലൊന്നും തേച്ചില്ല. അതിന് മുമ്പേ കെയറിങ് ഹെയർ കെയർ ഒക്കെ ചെയ്യാന്ന് വെച്ചു. ആദ്യം ഹെയർ കോമ്പ് ചെയ്യുന്നുണ്ട്. കഴുത്തിൽ ഇരിക്കുന്ന ഹെയർ ബാൻഡാണ്. പിന്നെ ഇതാണ് ബയോ ഓർഗാനിക്കിൻ്റെ അലുവേറ ജെല്ല് വിത്ത് ഇതിനകത്ത് ഗ്രീൻ ടീ എക്സ്പെർട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല മണമാണേ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അതിന് മുമ്പ് എല്ലാം നിങ്ങൾ കാണുക കേട്ടോ. പിന്നെ കുറച്ചെടുത്തിട്ട് ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് എൻ്റെ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്യും. കാര്യം എനിക്കിത് മഴയും കൂടി ആയതുകൊണ്ട് കുറച്ചധികം കെയർ ചെയ്യാമെന്ന് വെച്ചു. എനിക്കതാണ് ഇഷ്ടം. ഈ മഴ സമയത്തൊക്കെ കെയർ ചെയ്യുമ്പോഴാണ് കൂടുതലും നമ്മുടെ ഹെയറിന് നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു കെയറിങ് ഒക്കെ കൊടുത്താൽ അടിപൊളിയായിട്ടത് ഹെയർ ഒന്ന് ടിപ്പ് ചെയ്ത് കെട്ടുന്നുണ്ട്. ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അമ്മച്ചിക്കെട്ടെന്നൊക്കെ പറയും കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടോ കെട്ടി പഠിച്ചത്. അമ്മയാണ് എന്നെ ഇങ്ങനെ കെട്ടാൻ. അതിനുശേഷം മുടി ഞാൻ ഹെയറിൽ നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് വെച്ചു. ഇനി ബാൻഡ് ഇടാം. ബാൻഡ് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ മാസ്ക് തേക്കാം. ഇത് മാസ്ക് ആയിട്ടും ഫേസ് പാക്ക് ആയിട്ട് ഫേസ് പാക്ക് ആയിട്ടൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇടാം. സോ.
എപ്പോഴുമുള്ള റൂട്ടീനൊന്നുമല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യും. എൻ്റെ സ്കിൻ അധികം ഡ്രൈ ആവാതിരിക്കാനും സ്കിൻ അതുള്ള ഈ ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ചെയ്യും. കാര്യം ടാൻ ഒക്കെ, ഇന്നലെ ഒരു മാരേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ടാൻ അടിച്ചു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു എൻ്റെ ഫേസ് ഇരിക്കുന്ന കണ്ടിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് റൂട്ടീൻ ചെയ്യാന്ന് വെച്ചു. ആദ്യം തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു. ഇനി നെക്സ്റ്റ് ഒന്നും കൂടി ഞാൻ കവർ. ഞാൻ ഈ ഒരു അലോവേര ജെല്ല് കയ്യിലോ കാലിലോ ഒക്കെ പാക്ക് ആയിട്ടൊക്കെ തേക്കത്തുള്ളൂ, അല്ലാത്തവരും ഒന്നും തേക്കത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ചെയ്തപ്പോൾ കുറച്ചെടുത്തിട്ട് എൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചെടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഡാർക്ക്നെസ് ഒക്കെ കണ്ടു, അതൊക്കെ റിമൂവ് ചെയ്യും, നന്നായിട്ട് റിമൂവ് ചെയ്യും. ഭയങ്കര എക്സ്പേർട്ടാണ് ഇതാണ്, നല്ലൊരു ബ്രാൻഡ് ഭയങ്കര
അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് കാണാം. നമ്മൾ കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് ടൈം ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന സ്ഥലം നമ്മുടെ മേളിൽ നമ്മുടെ ജാതിക്ക ജാതിക്കയൊക്കെ നിൽക്കുന്ന സ്ഥലത്ത്. നടേ, ഇതാണ് ഞങ്ങളുടെ ജാതിക്ക. ഒരുപാടുണ്ട്. ഇത് മമ്മി അച്ചാറിടും. ഞങ്ങൾ ചില സമയത്ത് അച്ചാറിടും. പക്ഷേ കൂടുതൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ വെളിയിൽ അപ്പുറത്തെ ഇരിക്കാൻ അവർ പറയും, അപ്പുറത്തൊന്നും ഇരിക്കണ്ട, ഞങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി. ഇവിടെ മേളിലാണ് ഞങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ കുറേയൊക്കെ തറയിൽ വീണ് കിടപ്പുണ്ട്. ഇത് നല്ലതാണ്, ഞങ്ങൾ ഇത് മമ്മി സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യും. ഇതുണ്ടോ പറിച്ചിട്ട്. റോഷ്നി
കുഞ്ഞി ചാപ്പയുണ്ട്, കുഞ്ഞി സിം chappo.
അവനുള്ള സ്ഥിരം പണിയാന്നേ ഇങ്ങനെ പോയി എത്തി നോക്കല്.
സീച്ചി ഇങ്ങനെ നോക്കും. കുഞ്ഞുനാളെ തൊട്ട് വന്ന ആള് തൊട്ട് അങ്ങനെ.
അപ്പൊ നിനക്ക് എന്താ പറ്റി? നീ എന്താ കളിക്കാനൊന്നും വരാത്തെ? ഏ നിനക്കെന്താ പറ്റിയേ? എന്നാ നീ എവിടെ ഇരുന്നോ? ഇവൻ നമ്മുടെ അപ്പുറത്തെ പോത്തുംകുട്ടനാന്നേ. ഇവിടുത്തെ പപ്പയോട് ഭയങ്കര സ്നേഹമുള്ള പോത്തുംകുട്ടനാ. ഡാ ഇഞ്ഞി വന്നേ, ബാ ഇഞ്ഞി വന്നേ. ഞങ്ങൾ വിളിച്ചാലും വരത്തില്ല, പക്ഷെ ഞങ്ങളുടെ പപ്പ വിളിച്ച പെട്ടെന്നായിരിക്കും ഓടി വരുന്നത്. നമ്മൾ അവന് എല്ലാ കാര്യങ്ങളും കൊടുക്കും. ആ വീട്ടിലെയാണേ, അവിടുത്തെ ആ വീ ആ വീട്ടിലെയാ. ഇഞ്ഞി വന്നേ, ഇഞ്ഞി വന്നേ. ഭയങ്കര സ്നേഹമാണേ അവന്. ആ വിളിക്കുമ്പോൾ ആ ഞാൻ വിളിച്ചപ്പോൾ വന്ന ഭാഗ്യം. ഇല്ല ഇല്ല, അവൻ അവിടെ തന്നെ നിൽക്കുവാണേ. വാടാ ഇനി വന്നേടാ. ഇല്ല, അവൻ അവിടെ തന്നെ നിൽക്കും. പക്ഷെ പപ്പയായിരുന്നെങ്കിലുണ്ടല്ലോ അവൻ ഓടി വരും. ഇവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താവേ. നാട്ടെ നാട്ടെ വരുന്നേ. ഞാൻ ഓക്കെ. അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണത്തിനോട്ടുള്ള തയ്യാറെടുപ്പാണ്. ഭക്ഷണത്തിൽ ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചക്ക വരട്ടിയതാണ്. അപ്പോൾ റോഷ്നിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടാണ്.
നമ്മുടെ ചക്കക്കുട്ടന്മാരെ നമ്മൾ ഒരു ബൗളിലോട്ടാക്കിയിട്ടുണ്ട്. ആ ബൗളിലോട്ടാക്കിയതിന് ശേഷം ഇനി നമ്മൾ ഒരു വൺ വീക്ക് ടു വീക്സ് ഒക്കെ, വൺ വീക്ക് ആയാലും മതി, നമ്മളത് വെച്ചിരുന്നിങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം രണ്ടുപേരെയും രണ്ട് ബൗളിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ദാ ഇത് നമ്മുടെ മൂത്ത ബ്രദറിന് വേണ്ടി കൊടുത്തുവിടാൻ വേണ്ടി ഒരു ചെറിയ ബോട്ടിൽ, ഇത് നമുക്ക് പിന്നെ പകുതി ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട് നമുക്കിപ്പോൾ തിന്നാനായിട്ട്. പിന്നെ ബാക്കി എടുത്തിട്ട് അങ്ങനെ രണ്ട് ഇതിലായിട്ട് വെച്ചിട്ടുണ്ട്. വേണ്ടേ, നമുക്ക് ഉച്ചക്കലത്തേക്കുള്ളത് ബീഫാണ്. ഇന്ന് ബീഫ് വാങ്ങിച്ചായിരുന്നു. അപ്പം അതിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയുവാണേ. അതാണ്ട് ഇറച്ചിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സിംബ ഇവിടെ കൂടി. ഡ്രസ്സുകളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അടിക്കടിക്ക് വെക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ അവള് എന്താ എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഒന്ന് നാലാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും ഒക്കെ യൂണിഫോമൊക്കെ ഒന്ന് ഓർമ്മകളൊന്ന് പുതുക്കാമല്ലോ. സിംബയ്ക്കുള്ള ചോറ് കൊടുത്തു. chappo വന്നിട്ടില്ല, chappo ഉറക്കം. അതുകൊണ്ട് സിംബ ഫുഡ് കഴിക്കാൻ പോന്ന് കഴിച്ചോണ്ടിരിക്കുന്നു. അവൻ കടന്നോണ്ടാ ഫുഡ് കഴിക്കുന്നത്.
അപ്പോൾ റോഷ്നി വന്നു ഒരു കുളിയൊക്കെ പാസ്സാക്കിയതിന് ശേഷം ഈവനിങ്ങുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അടുത്തത്. ഇപ്പോൾ ചായ സമയം.
അപ്പോൾ നമുക്ക് ചായയും പഴംപൊരിയും പിന്നെ ഒരു കുഞ്ഞ് മുട്ട ബജ്ജിയും അത്രയേ ഉള്ളൂ. പിന്നെ രാത്രിക്ക് ശേഷം കറണ്ടെല്ലാം പോയി ഗൈസ്. ഇവിടെ ഫുള്ള് കറണ്ടില്ല, മഴ കാരണം കറണ്ടെല്ലാം പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുവരേക്കും ബായ്.